വിശുദ്ധ ഖുർആനിൽ അത്തരം ആശയങ്ങൾ പലതും ആവർത്തിക്കപ്പെടുന്നില്ലേ? ആവർത്തിച്ച് ആവർത്തിച്ചാണ് വിശുദ്ധ ഖുർആന്റെ പ്രത്യേകത. നമുക്ക് വരും ഇൻഷാ അല്ലാഹ്. ഏ പിന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇത്തരം മുന്നറിയിപ്പുകളൊക്കെ എന്ത് ചെയ്തിട്ടുണ്ട്? ആവർത്തിച്ച് ആവർത്തിച്ച്, അതും വ്യത്യസ്ത ശൈലിയിൽ, ഒരേ ശൈലിയല്ല അള്ളാഹു സുബ്ഹാനഹു വ തആല. വലാ യദ്ലിമു റബ്ബുക അഹദ ഏ വമാ റബ്ബുക ബിളല്ലാമിൻ ലിൽ അബീദ് ഏ ഇന്നല്ലാഹ ലാ യദ്ലിമു മിസ്ഖാല ദർറ, മിസ്ഖാല ദർറ അള്ളാഹ് ദുൽമ ചെയ്യൂല. വമാ റബ്ബുക, നിന്റെ റബ്ബല്ല, ബിളല്ലാമിൻ ലിൽ അബീദ്, ഒരു ദാസന്മാർക്ക് നേരെ അന്യായം ചെയ്യുന്നവൻ. ഏ വലാ തുദ്ലമൂന ഫതീല, ഫതീല എന്ന് പറഞ്ഞാൽ കാരക്കൻ്റെ കുരുവിൻ്റെ പാടയാണ്, അതിനോളം അക്രമം ഉണ്ടാവില്ല. പല ശൈലിയിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ക്രിയകളായിട്ട് ഇസ്മായിട്ടൊക്കെ പ്രയോഗിച്ചിട്ടുണ്ട്, പല ശൈലിയിൽ ആവർത്തിച്ചിട്ടുണ്ട്. ഇനി അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് വകദാലിക അൻസൽനാഹു ഖുർആനൻ അറബിയൻ ആണ്ടോ വസറഫ്നാ ഫീഹി മിനൽ വഈദ്. നമ്മൾ പറഞ്ഞ വിഷയമാണ്. ഏ വസറഫ്നാ ഫീഹി മിനൽ വഈദ്, ഏ മുന്നറിയിപ്പുകൾ വൈവിധ്യമായ നിലക്ക് വിശദീകരിച്ചു എന്നുള്ളത്. ലഅല്ലഹും യത്തഖൂൻ ഔ യുഹ്ദിസു ലഹും ദിക്റ. വകദാലിക്, വകദാലിക് എന്ന് പറഞ്ഞാൽ ഇതുപോലെ, വകദാലിക, ദാലിക എന്ന് പറഞ്ഞാൽ ഇസ്മുൽ ഇശാറയാണ്, ഏ ഇത് അല്ലെങ്കിൽ അത്. വകദാലിക ഇതുപോലെ, അൻസൽനാഹു അതിനെ നാം ഇറക്കി, അൻസൽനാഹു അതിനെ നാം ഇറക്കി. എങ്ങനെ ഇറക്കി? ഖുർആനൻ, ഖുർആനായിട്ട്. എങ്ങനെയുള്ള ഖുർആൻ? അറബിയൻ, അറബിയിലുള്ള ഖുർആനായിട്ട്. വസറഫ്നാ ഫീഹി അതിൽ നാം, സർറഫ്ന, സർറഫ്ന എന്ന് പറഞ്ഞാൽ നവ്വഅന വൈവിധ്യമാക്കി, വൈവിധ്യമാക്കി, അല്ലെങ്കിൽ കറർന ആവർത്തിച്ചു, അല്ലെങ്കിൽ ബയ്യന്ന വ്യക്തമാക്കി. മിനൽ വഈദ്, വഈദ് എന്ന് പറഞ്ഞെങ്കിൽ എന്താണ്? വഅദും വഈദും, വഅദ് വാഗ്ദാനാണ്, വഈദ് മുന്നറിയിപ്പാണ്. മിനൽ വഈദ് എന്ന് പറഞ്ഞാൽ മുന്നറിയിപ്പുകളെ, മുന്നറിയിപ്പുകളെ, വഈദിനെ അതിൽ നാം വൈവിധ്യമാക്കി, ആവർത്തിച്ചു, വിശദീകരിച്ചു. ലഅല്ലഹും യത്തഖൂൻ, ലഅല്ലഹും യത്തഖൂൻ അവർ തഖ്വയുള്ളവരാകാൻ വേണ്ടി. ഔ അല്ലെങ്കിൽ യുഹ്ദിസു ലഹും ആ ഗ്രന്ഥം അവർക്ക് ഉണ്ടാക്കുവാൻ, ദിക്റൻ ഉത്ബോധനം, ഉണർവ്. ഇവിടെ ആദ്യം വകദാലിക് അതുപോലെ അല്ലെങ്കിൽ ഇതുപോലെ, ഏതുപോലെ? ഇവിടെ എന്താ പരലോക വിഷയം പറഞ്ഞില്ലേ? അള്ളാഹു സുബ്ഹാനഹു വ തആല പരലോകത്തിൻ്റെ വിഷയങ്ങൾ ഇവിടെ പറഞ്ഞില്ലേ? ഏ പർവ്വതങ്ങളെക്കുറിച്ചൊക്കെ പറഞ്ഞില്ലേ? അതേപോലെ പിന്നെ പരലോകത്ത് വിളിക്കുന്നവനെ കുറിച്ച് പറഞ്ഞു, അന്ന് പിന്നെ ആളുകളുടെ അവസ്ഥ പറഞ്ഞു, ശഫാഅത്തിനെ കുറിച്ച് പറഞ്ഞു അല്ലേ? ഇതൊക്കെ പറഞ്ഞില്ലേ? ഇതുപോലെ ഇതുപോലെ അൻസൽനാഹു ഈ ഖുർആനെ നമ്മൾ എന്ത് ചെയ്തു?
മുഴുവനും ഇതുപോലെയാണ് ഇറക്കിയത്. എല്ലാ വിഷയങ്ങളും വ്യക്തമാക്കി ഇതുപോലെ അൻസൽനാഹു ഈ വിശുദ്ധ ഖുർആനെ നാം ഇറക്കിയെന്നാണ്. ഖുർആനും ഇത് ഇവിടെ ഇതിൻ്റെ ഈ വചനങ്ങൾക്ക് മാത്രമുള്ള ഒരു പ്രത്യേകത അല്ല, പിന്നെയോ ഖുർആൻ മൊത്തത്തിൽ ഇങ്ങനെയാണെന്ന് അർത്ഥം. ഏഹ് കദാലിക് ഇതുപോലെയാണ്, ഇതുപോലെ അൻസൽനാഹു ഈ വിശുദ്ധ ഖുർആനെ നാം ഇറക്കിയിരിക്കുന്നു. ഏഹ് ഖുർആൻ ആദ്യാന്തം ഇങ്ങനെയാണ്. ഏഹ് ചിലർ പറഞ്ഞ ഇതാണ്, ഇതിൻ്റെ നമുക്ക് വന്ന് കദാലിക നഖുസ്സു അലൈക മിൻ അംബാഇ മാ ഖദ് സബഖ്, കദാലിക നഖുസ്സു അലൈക മിൻ അംബാഇ മാ ഖദ് സബഖ്, നമുക്ക് മുമ്പ് ഇതിനു മുമ്പ് വന്നായതാണ്. ഏഹ് ഇപ്രകാരം നഖുസ്സു അലൈക നാം കഥിച്ചു തരുന്നു, മിൻ അംബാഇ മാ ഖദ് സബഖ്, പൂർവികരുടെ കഥകൾ. അള്ളാഹു സുബ്ഹാനഹു വ തആല പൂർവികരുടെ കഥകൾ ഇപ്പൊ വിശുദ്ധ ഖുർആനിൽ പിന്നെ കഥിച്ചിട്ടുണ്ട്. അതിലിപ്പോൾ ഇതിൽ തന്നെ ഇതിലിപ്പം എന്ത് ചെയ്തിട്ടുണ്ട്, ഇപ്പൊ നമുക്ക് സൂറത്ത് താഹയിൽ കുറേ കഥകൾ വന്നു, കുറേ ഹുക്കുമുകൾ വന്നു, കുറേ മുന്നറിയിപ്പുകളും പരലോക സംബന്ധമായിട്ടുള്ള വിഷയങ്ങളും വന്നു വന്നില്ലേ. കെദ അള്ളാഹ് പറയണത് കദാലിക് ഇതുപോലെ അൻസൽനാഹു, വിശുദ്ധ ഖുർആൻ മൊത്തത്തിൽ അങ്ങനെയാണ്. ഖുർആനിൽ വിധികളാണ്, ഖുർആനിൽ കഥകളാണ്, ഖുർആനിൽ ഉപമകളാണ്, ഖുർആനിൽ ചരിത്രങ്ങളാണ്. ഉണ്ടോ? ഖുർആൻ മൊത്തത്തിൽ ഇതുപോലെയാണ് എന്നാണ് പറയുന്നത്. അപ്പോൾ ഇതുപോലെ അൻസൽനാഹു വിശുദ്ധ ഖുർആനെ നാം ഇറക്കി. ഖുർആനൻ അറബിയൻ, എന്താ ഖുർആനൻ അറബിയൻ? അറബി ഭാഷയിലുള്ള ഖുർആനായിട്ട്. ഖുർആൻ അറബിയൻ എന്ന് പറഞ്ഞാൽ അറബി ഭാഷ, ഖുർആനൻ അറബിയൻ അറബി ഭാഷയിലുള്ള ഖുർആനായിട്ട് നാം ഇറക്കി. എന്നിട്ട് അത് പറയുന്നത് വസറഫ്ന ഫീഹി, ആ ഖുർആനിൽ നാം വ്യക്തമാക്കി വ്യക്തമാക്കി സർറഫ്ന എന്ന് പറഞ്ഞാൽ ഒന്നുകിൽ വ്യക്തമാക്കി, അല്ലെങ്കിൽ കറർന ആവർത്തിച്ചു ആവർത്തിച്ചു. എന്താണ് ആവർത്തിച്ചത്? മിനൽ വഈദ്, വഈദ് എന്ന് പറഞ്ഞാൽ ആ മുന്നറിയിപ്പുകൾ മുന്നറിയിപ്പുകൾ. ചില തഫ്സീറുകളിൽ വനവ്വഅനാ ഫീഹി ബി അസാലീബ ശത്ത എന്നാണ്, വൈവിധ്യമാർന്ന ശൈലിയിൽ നമ്മൾ ഏ വൈവിധ്യമാർന്ന ശൈലിയിൽ വിവിധങ്ങളാക്കി എന്ത് മിനൽ വഈദ് മുന്നറിയിപ്പുകൾ മുന്നറിയിപ്പുകൾ. അത് നമ്മൾ നേരത്തെ പറഞ്ഞത്. ഏ പിന്നെ അന്യായം ചെയ്യൂല, അക്രമം ചെയ്യൂല, അന്യായം ചെയ്യുന്നവനല്ല, ഏ തരിമ്പും അന്യായം ചെയ്യുന്നവരല്ല എന്തോ തുടങ്ങി പറഞ്ഞില്ലേ. മുന്നറിയിപ്പുകളെ നാം അതിൽ നാം വൈവിധ്യമാക്കുകയും ചെയ്തു. ലഅല്ലഹും യത്തഖൂൻ, ലഅല്ലഹും യത്തഖൂൻ, ആളുകൾ അവർ തഖ്വയുള്ളവരാകാൻ വേണ്ടി. അവരെന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് വിശുദ്ധ ഖുർആൻ പദ പ്രഥമമായി ഇറങ്ങിയവരാണ്. അവരാണ് ഇതിൻ്റെ കളിയാക്കലിൻ്റെ ആളുകളും പരിഹാസികളും. അവരുടെ ഭാഷ ഏതാ? അറബി ഭാഷയാണ്. ഔ യുഹ്ദിസു ലഹും ദിക്റൻ, അല്ലെങ്കിൽ യുഹ്ദിസു ലഹും വിശുദ്ധ ഖുർആൻ അവർക്കുണ്ടാക്കാൻ, ദിക്റൻ, ദിക്റൻ എന്ന് പറഞ്ഞാൽ ഉത്ബോധനം, ഉപദേശം, ഉണർത്തൽ. ലഅല്ലഹും ഹും യത്തഖൂൻ തഖ്വയുള്ളവരാണ്. തഖ്വ ഉണ്ടെങ്കിൽ തെറ്റുകളിൽ നിന്ന് എന്ത് ചെയ്യും ആളുകൾ?
ആ, പിന്നോട്ട് വരും. അവരെ തെറ്റുകളിൽ നിന്ന് പിറകോട്ട് വലിക്കാൻ, തഖ്വയുള്ളവരാക്കാൻ വേണ്ടി, ഔ യുഹ്ദിസു ലഹും ദിക്റ, അല്ലെങ്കിൽ അവർക്ക് ഉത്ബോധനം സൃഷ്ടിക്കാൻ വേണ്ടി. ഉത്ബോധനം ഉണ്ടാകുമ്പോൾ എന്ത് ചെയ്യും? നന്മകളിൽ അവർക്ക് മുന്നേറാൻ പറ്റും. അപ്പം നന്മകളിൽ മുന്നേറാനുള്ള ഉത്ബോധനം ഉണ്ടാകാനും തിന്മകളിൽ സൂക്ഷ്മത പുലർത്തുവാനുള്ള തഖ്വയുണ്ടാകാനും വേണ്ടിയിട്ടാണ് വൈവിധ്യങ്ങളാർന്ന മുന്നറിയിപ്പുകളെ വിശുദ്ധ ഖുർആനിൽ വ്യക്തമാക്കിയത് എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയാണ്.